ജനങ്ങൾ വിശ്വാസത്തോടെ വാങ്ങുന്ന ഒരു മരുന്ന് യഥാർത്ഥത്തിൽ കുട്ടികളുടെ ജീവന് ഭീഷണിയായി മാറുന്ന ഒരു അവസ്ഥ. ഇതിനെതിരെയാണ് ഒരു ഡോക്ടറുടെ ഒറ്റയാൾ പോരാട്ടം 8 വർഷം വരെ നീണ്ടുനിന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഡോക്ടർ ശിവരഞ്ജനിയുടെ പോരാട്ടത്തിന് അനുകൂലമായ വിധി പുറത്തുവന്നു. Food Safety and Standard Authority of India ചരിത്രപരമായി ഒരു ഉത്തരവ് പുറത്തിറക്കി. പുതിയ ഉത്തരവനുസരിച്ച് ORS എന്ന പദം ദുരുപയോഗം ചെയ്യരുത്. അതായത് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാത്ത ഒരു ഉൽപ്പന്നവും ഇനിമേൽ ORS എന്ന പദം ഉപയോഗിച്ച് വിപണനം ചെയ്യാൻ പാടില്ല. മറ്റൊന്ന് സുരക്ഷിത വിപണനമാണ്. അതായത് കുട്ടികൾക്കും രോഗികൾക്കും വേണ്ടി വിപണനം ചെയ്യുന്ന എല്ലാ റീഹൈഡ്രേഷൻ പാനീയങ്ങളും സുരക്ഷിതവും ഫലപ്രദവുമായ രീതിയിൽ മാത്രമേ വിൽക്കാൻ പാടുള്ളൂ എന്ന്. മറ്റൊരു കാര്യം നിരാകരണക്കുറിപ്പ് അസാധുവാക്കി എന്നതാണ്. മുമ്പ് ചില കമ്പനികൾക്ക് ഇത് യഥാർത്ഥ ORS അല്ല എന്ന നിരാകരണ കുറിപ്പ് വെച്ചുകൊണ്ട് ORS tag ഉപയോഗിക്കാൻ അനുവാദം നൽകിയിരുന്നു. എന്നാൽ ഇനി മുതൽ ആ അനുവാദവും സാധ്യമല്ല. മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച് നിരവധി കുട്ടികൾ മരിച്ച ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഉത്തരവ് പുറത്തു വന്നത് അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വ്യാജ മരുന്നുകൾക്കും വ്യാജ ആരോഗ്യ ഉൽപ്പന്നങ്ങൾക്കുമെതിരായ ശക്തമായ നിലപാടാണിത്. FSSAI എടുത്തു പറഞ്ഞ ഒരു കാര്യം ഇതാണ്. ഡോക്ടർ ശിവരഞ്ജനിയുടെ വാദങ്ങളും പോരാട്ടവും ഇന്ത്യയിലെ പൊതുജനാരോഗ്യത്തിന്റെ കൂടി വിജയമാണ്. യുദ്ധത്തിൽ വിജയിച്ചു. ഡോക്ടർ ശിവരഞ്ജനി തന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോ പങ്കുവച്ചത് ഈ വാക്കുകളോടെയാണ്. തീർച്ചയായും അതൊരു യുദ്ധം തന്നെയായിരുന്നു. നീതിക്കു വേണ്ടിയുള്ള യുദ്ധം. ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ത്രീയുടെ നിശ്ചയദാർഢ്യം ഒരു രാജ്യത്തിന്റെ പൊതുജനാരോഗ്യ നയത്തെ തന്നെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ഡോക്ടർ ശിവരഞ്ജനിയുടെ ഈ പോരാട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് കമന്റ് ബോക്സിൽ പിന്തുണ അറിയിച്ചത്. ഒരു സാധാരണ ശിശുരോഗ വിദഗ്ധ കേവലം ഒരു രോഗിയെ ചികിത്സിക്കുന്നതിന് അപ്പുറം ലക്ഷക്കണക്കിന് കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ നിയമ സംവിധാനങ്ങളോട് പൊരുതി വിജയം കണ്ടിരിക്കുന്നു. ഇത് ഓരോ പൗരനും പ്രചോദനമാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പൊതുജനാരോഗ്യ താല്പര്യമുള്ളവരെ, നിങ്ങൾക്കുള്ള ഉപദേശം ഇതാണ്. ORS വാങ്ങുമ്പോൾ ഇനി ശ്രദ്ധിക്കുക. ഇനിമേൽ ORS ലായനികൾ വാങ്ങുമ്പോൾ WHO ORS മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അമിതമായ മധുരമുള്ള സ്പോർട്സ് ഡ്രിങ്ക് പോലുള്ള പാനീയങ്ങൾ ORSന് പകരമായി ഉപയോഗിക്കരുത്. വാക്കുകളിലെ സൂക്ഷ്മത നിരീക്ഷിക്കുക. കേവലം റീഹൈഡ്രേഷൻ ഡ്രിങ്ക് എന്നെഴുതിയ പാനീയങ്ങൾ വയറിളക്ക ചികിത്സയ്ക്ക് ഉപയോഗിക്കരുത്. കൃത്യമായ ലവണാംശം അടങ്ങിയ ORS എന്ന് രേഖപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. ഡോക്ടർ ശിവരഞ്ജനി തെളിയിച്ചതുപോലെ ഒരു വ്യക്തിയുടെ ശബ്ദത്തിന് ഒരു വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ കഴിയും. നിങ്ങളുടെ ചുറ്റും അനീതിയോ ആരോഗ്യപരമായ ഭീഷണിയോ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രതികരിക്കാൻ മടിക്കരുത്. ഡോക്ടർ ശിവരഞ്ജനി.